Hi hello, welcome back to my channel Smile with Liya. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ്. നമ്മളൊരു പ്രോഡക്റ്റ് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഹീറ്റ്ലെസ് ആയിട്ട് നമ്മുടെ ഹെയർ കേൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ അതെങ്ങനെയാണ്. പക്ഷേ എനിക്ക് അതിലൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ച് പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അതേ കണ്ടില്ലേ, ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ കണ്ടറിയാം, അതിലുണ്ടായിരുന്ന ക്ലിപ്പ് നമ്മൾ വാങ്ങിച്ചപ്പോൾ തന്നെ പൊട്ടിയിട്ടാണ് വന്നത്. സാരമില്ല, ക്ലിപ്പല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ, നമ്മുടെ കയ്യിലുള്ള ക്ലിപ്പ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എനിക്കറിയില്ല ഇത് ഉള്ളതാണോ ശരിക്കും അങ്ങനെ കേളായിട്ട് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. വന്നാൽ നല്ലതായിരുന്നു. നാളെ രാവിലെ എനിക്ക് അപ്പോയിൻമെൻ്റുള്ള ഡോക്ടറെ കാണാൻ പോകേണ്ട ദിവസമാണ്, ചെക്കപ്പ് ഡേ ആണ്. അതേപോലെ മോൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ട്. അപ്പോൾ കേളിയായിട്ട് കിടന്നാൽ രസമുണ്ടായിരിക്കും. ഞാനിതുവരെ അതൊന്നും ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ നോക്കാം അല്ലേ എങ്ങനെയായിരിക്കും റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇതാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ പല ഹാക്സും കണ്ടിട്ടുണ്ട്, സോക്സ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് യൂസ് ചെയ്ത് നോക്കണം. നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമുക്കപ്പോൾ പാർട്ടീഷൻ എടുത്തതിന് ശേഷം ഹെയറിൽ എന്ത് ചെയ്യാം, കുറച്ച് വാട്ടർ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ബ്ലാക്ക് ക്ലിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിത് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ചിട്ട് നമുക്ക് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു റോളെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ വീണ്ടും അടുത്ത പോർഷൻ എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രത്തോളം തന്നെ മതിയാവും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ മടക്കിയിട്ട് നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ഹെയർ ബണ്ണ് വെച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഹെയർ ബണ്ണ് വെച്ചിട്ട് ഫിക്സ് ചെയ്യാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് നാളെ രാവിലെ ആകുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരുമിച്ച് ഇത് തിരിച്ച് അൺബോക്സ് ചെയ്ത് റാപ്പ് മാറ്റിയിട്ട് നോക്കി നോക്കാം കേട്ടോ രാവിലെ ആകുമ്പോൾ. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ സൈഡ് നോക്കി നോക്കാം. നിങ്ങൾ ആരെങ്കിലും ഈ പ്രോഡക്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അത് വെള്ളമാണ് കേട്ടോ, വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി നല്ല റിസൾട്ടിന് വെറ്റായിട്ടുള്ള ഹെയറിൽ ചെയ്യായിരിക്കും നല്ലതെന്നുള്ള ഇൻസ്ട്രക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സൈഡ് ചെയ്ത പോലെ തന്നെ ഈ സൈഡും കൂടി ചെയ്തെടുക്കാം. ലോങ് ഹെയർ ഉള്ളവർക്ക് ഇത് എത്രത്തോളം, കാരണം ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇത്രയാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കേൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിത് ഈ സൈഡ് നമ്മളങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഈ സൈഡിലും ഈ സ്ക്രഞ്ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ, ഫിക്സ് ചെയ്ത് വെക്കാം. രാവിലെ എണീക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ എന്ന് കണ്ടറിയാം. ഇവിടെ നിന്ന് പിന്നെ എക്സ്പെരിമെൻ്റ് ആണല്ലോ, നമുക്കൊരു വട്ടം ചെയ്താൽ മതിയല്ലോ സക്സസ് ആയില്ല എങ്കിൽ. പിന്നെ ഞാൻ വലിയ കേളി ഫാനൊന്നുമല്ല, എൻ്റെ ഹെയർ സ്ട്രെയിറ്റ് ഹെയർ ആയ കാരണം നമുക്ക് നോക്കി നോക്കാം എന്തായാലും നാളെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. റിസൾട്ട് കിട്ടിയത് അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നാളെ രാവിലെ ഞാൻ റിസൾട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ അതുവരെ ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ രാത്രി നമ്മുടെ എക്സ്പെരിമെൻറ്റ് ഇങ്ങനെ വെച്ചിട്ടാണ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ആയി, നമുക്ക് നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്ന് റിസൾട്ട്. നമുക്കപ്പോൾ അതൊന്ന് അയച്ചു നോക്കിയാലോ. ഉറക്കം അങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്ക് നോക്കാമല്ലേ. ഇതാദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ ഹെയർ ബൺ എടുത്തിട്ട് കൊടുക്കാം. ഇതിങ്ങനെ ചുറ്റി ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കാം. താഴെയാണ് കൂടുതൽ കേൾസ് വന്നിട്ടുള്ളത് അല്ലേ? കുഴപ്പമില്ല അല്ലേ? താഴെയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവിടെ റോൾ ചെയ്തത് കുറച്ചും കൂടി ടൈറ്റായിട്ട് റോൾ ചെയ്യണമായിരുന്നു എന്ന് തോന്നുന്നു. വലിയ ചേഞ്ചൊന്നും വന്നിട്ടില്ല, പക്ഷേ താഴെ അത്യാവശ്യം ബൗൺസ് ചെയ്ത് കിടപ്പുണ്ട്. ഞാനെന്തായാലും ബാക്കിൽ നിന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരുപാട് എനിക്കങ്ങനെ എക്സ്പെക്ട് ചെയ്ത പോലെയൊന്നും വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.